ഹരേ കൃഷ്ണ. ആദരണീയരായ എല്ലാ കുടുംബമിത്രങ്ങൾക്കും എൻ്റെ വിനീത പ്രണാമം. ഇന്ന് പുരാണ കഥാമൃതത്തിലൂടെ നമ്മുടെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഉണ്ണിക്കണ്ണനെ കാണാൻ പോയ മഹാദേവന്റെ കഥയുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ കഥയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഇന്ന് കണ്ണൻ്റെ കൂടെ ഒരു കാക്കയുണ്ട് കേട്ടോ. ഇതാരാണെന്നറിയാമോ? സാക്ഷാൽ മഹാദേവൻ തന്നെ. ഇങ്ങനെ ഒരു കഥയുണ്ട് കേട്ടോ വൃന്ദാവനത്തില്. നമുക്ക് കഥയിലേക്ക് കടക്കാം. ശ്രീകൃഷ്ണൻ ജനിച്ച് 12-ാം ദിവസം മഹാദേവൻ കൃഷ്ണനെ കാണാൻ ഗോകുലത്തിലേക്ക് പുറപ്പെട്ടു. അത്യന്തം ദുർലഭമായ വസ്തു അതിസുന്ദരനായ മനുഷ്യക്കുഞ്ഞായി യശോദാദേവിയുടെ മടിയിൽ കിടന്നിങ്ങനെ കളിക്കുക. നന്ദഗോപരാനന്ദയിൽ എപ്പോഴും ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്ന കൂട്ടത്തിലാണ് മഹാദേവൻ. അതുകൊണ്ട് ഒരു വൃദ്ധ സന്യാസിയുടെ വേഷത്തിലാണ് വൃന്ദാവനത്തിലേക്ക് ചെന്നത്. എന്നാൽ മായാനാഥനായ ശ്രീകൃഷ്ണ ഭഗവാൻ വൃന്ദാവനത്തിലേക്ക് പ്രവേശിച്ച ഉടൻ തന്നെ മഹാദേവന്റെ സ്വന്തം രൂപം പ്രകടമായി. മൂന്ന് കണ്ണുകളോടുകൂടി ജടാധാരിയായി സർപ്പവിഭൂഷിതനായി ശരീരം മുഴുവനും ചുടല ഭസ്മം പൂശി കയ്യിൽ തൃശൂലവുമേന്തിയ ശിവശങ്കരൻ നന്ദഭവനത്തിന്റെ കവാടത്തിലെത്തി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഭിക്ഷാം ദേഹി, ഭിക്ഷാം ദേഹി. യശോദാദേവി കണ്ണനെ അകത്ത് കിടത്തി വന്ന് നോക്കിയപ്പോൾ ശിവശങ്കരനെ പോലെ വേഷം ധരിച്ച ഒരു സന്യാസി. അങ്ങയ്ക്ക് ആഹാരം നൽകാം, അല്പം ക്ഷമിക്കൂ എന്ന് പറഞ്ഞ് യശോദാദേവി അകത്തേക്ക് പോകാൻ ഭാവിച്ചപ്പോൾ മഹാദേവൻ പറഞ്ഞു, അമ്മേ, എനിക്ക് ആഹാരമോ ധാന്യങ്ങളോ ദ്രവ്യമോ ഒന്നും തന്നെ ഭിക്ഷയായി വേണ്ട. പിന്നെയോ ഇവിടുത്തെ പുത്രന്റെ ദർശനമാണ് ഞാൻ ഭിക്ഷയായി ആഗ്രഹിക്കുന്നത്. ഇദ്ദേഹത്തെ കണ്ടാൽ ഉണ്ണി പേടിക്കുമല്ലോ എന്ന് കരുതി നമ്മുടെ യശോദാദേവി പറഞ്ഞു, സ്വാമി നല്ല ഉറക്കമാണ്. സ്വാമി, കുഞ്ഞ് നല്ല ഉറക്കമാണ്. ഉറങ്ങുന്ന കുഞ്ഞുങ്ങളെ പെറ്റമ്മ പോലും നോക്കി നിൽക്കരുത് എന്നാണ് പ്രമാണം. അതുകൊണ്ട് അങ്ങ് മറ്റെന്തെങ്കിലും ഭിക്ഷ സ്വീകരിച്ച് തിരിച്ചു പോയാലും. മഹാദേവൻ പറഞ്ഞു, എനിക്ക് ഒട്ടും തിടുക്കമില്ല. കുഞ്ഞുണരുന്നത് വരെ ഞാനിവിടെ കാത്തിരിക്കാം. ക്ഷമിക്കണം, ഇവിടുത്തെ കുഞ്ഞ് വളരെ ചെറിയതാണ്. അങ്ങയുടെ രൂപം കണ്ടാൽ അവൻ ഭയപ്പെടും. അതുകൊണ്ട് കുഞ്ഞിനെ അങ്ങയുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. ഞാൻ അമ്മയുടെ മകനെ കാണുന്നത് വരെ ഇവിടെ നിന്നും പോകില്ല. നിർബന്ധ ബുദ്ധി കാണിക്കരുത് കേട്ടോ. ഒരു നിമിഷം കാത്തിരിക്കൂ, ഞാൻ അങ്ങയ്ക്ക് അതിമധുരമുള്ള തൈര് കൊണ്ടുവന്ന് തരാം. അതും കഴിച്ച് വിശപ്പും ദാഹവും മാറി അങ്ങ് ദയവായി ഇവിടെ നിന്നും പോകുക. എനിക്ക് അമ്മയുടെ മകനെ കാണാൻ വേണ്ടിയുള്ള ദാഹവും വിശപ്പുമാണുള്ളത്. ദയവായി കുഞ്ഞിനെ ഒന്ന് കാണിച്ചു തരൂ. പാമ്പുകളെയും തേളുകളെയും ആഭരണമാക്കി അങ്ങയുടെ അടുത്തേക്ക് ഒരിക്കലും ഞാൻ എൻ്റെ മകനെ കൊണ്ടുവരില്ല, തീർച്ച. അങ്ങ് വേഗം ഇവിടെ നിന്നും തിരിച്ചു പോകൂ. ഞാൻ മകനെ കാണുന്നത് വരെ ഈ ഗോകുലം വിട്ടു പോകില്ല. അങ്ങ് എത്ര കാത്തിരുന്നാലും എൻ്റെ ഉണ്ണിയെ കാണിച്ചു തരില്ല ഞാൻ എന്ന് പറഞ്ഞ് യശോദാദേവി ഗൃഹത്തിനുള്ളിലേക്ക് കയറി വാതിലടച്ചു. മഹാദേവൻ പറഞ്ഞു, അല്ലയോ മഹാപ്രഭു, ശ്രീകൃഷ്ണ പരമാത്മാവേ, സർവപ്രപഞ്ചത്തിനും ആധാരബോധനും ജഗത് നിയന്ത്രിതാവുമായ അങ്ങ് ഇതാ ഒരു പശുപാല ഗൃഹത്തിൽ മറഞ്ഞിരുന്ന് എനിക്ക് ദർശനം നൽകാതെ ലീലയാടി രസിക്കുന്നു. എല്ലാം അവിടുത്തെ ഇച്ഛ പോലെ നടക്കട്ടെ. പിന്നീട് മഹാദേവൻ അല്പമകലെയുള്ള ആൽമരത്തിന്റെ ചുവട്ടിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ധ്യാനിച്ചിരുന്നു. പുറത്ത് നടക്കുന്നതൊന്നും പുറത്ത് നടക്കുന്നതെല്ലാം അകത്ത് കിടന്ന് നമ്മുടെ കുഞ്ഞിക്കണ്ണൻ അറിയുന്നുണ്ടായിരുന്നു. മഹാദേവൻ പോയതും കണ്ണൻ പതിവില്ലാത്ത വിധം ഉറക്കെ ഉറക്കെ കരയാൻ തുടങ്ങി. കണ്ണന്റെ കരച്ചിൽ കേട്ട് ഗോപികമാരെല്ലാം ഓടിയെത്തി. ജനിച്ചിട്ട് ഒരിക്കൽ പോലും കണ്ണന്റെ കരച്ചിൽ ഇത്ര ഉച്ചത്തിൽ ആരും കേട്ടിട്ടില്ല. എല്ലാവരും പരിഭ്രമിച്ചു. വീണ്ടും ഏതെങ്കിലും അസുരൻ കുട്ടിയെ ഉപദ്രവിക്കാൻ വന്നതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ അശുഭമായ ഒന്നും തന്നെ അവർ കണ്ടില്ല. യശോദയും ദേവകിയും ഗോപികമാരും മാറി മാറി എടുത്തിട്ടും കുട്ടിയുടെ കരച്ചിൽ മാറുന്നില്ല. യശോദാദേവി കണ്ണനെ മുലയൂട്ടാൻ ശ്രമിച്ചു. കുഞ്ഞു മുലപ്പാൽ പാലും കുടിക്കാതെ പിടഞ്ഞു കരയുന്നു. കൂട്ടത്തിൽ അല്പം വയസ്സായ ഒരു ഗോപിക യശോദയോട് ചോദിച്ചു, ഈ ഗൃഹത്തിൽ ആരെങ്കിലും വന്നിരുന്നോ? യശോദാദേവി മഹാദേവൻ വന്നതും അവിടെ ഉണ്ടായ സംഭവങ്ങളും എല്ലാം അവരോട് പറഞ്ഞു. ഇത് കേട്ട് ആ ഗോപിക യശോദയോട് പറഞ്ഞു, അതിഥി ദേവോ ഭവ. ആ സന്യാസിയുടെ മനസ്സ് വിഷമിച്ചിരിക്കുന്നു, അതാണ് കുഞ്ഞിന്റെ അസ്വസ്ഥതയ്ക്ക് കാരണം. അതുകൊണ്ട് ഉടൻ തന്നെ അദ്ദേഹത്തെ തിരഞ്ഞു പിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് കുഞ്ഞിനെ കാണിക്കൂ. യശോദയുടെ നിർദ്ദേശപ്രകാരം ഗോപികമാർ മഹാദേവനെ തിരികെ വിളിച്ചു കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ അടുക്കൽ വീണ് മാപ്പ് ചോദിച്ചുകൊണ്ട് തന്നെ കുഞ്ഞിനെ രക്ഷിക്കാൻ അപേക്ഷിച്ചു. സമസ്ത പ്രപഞ്ചവും സൃഷ്ടിച്ച നിലനിർത്തുന്ന ജഗത് പിതാവിനെ രക്ഷിക്കാൻ ഞാനാര് എന്നോർത്ത് മഹാദേവൻ പുഞ്ചിരിച്ചു. ശ്രീ പരമേശ്വരനെ കണ്ടത് കുഞ്ഞു കരച്ചിൽ നിർത്തി അദ്ദേഹത്തെ തന്നെ നോക്കി പുഞ്ചിരി തൂകിക്കൊണ്ട് കിടന്നു. ശിവൻ കുഞ്ഞിനടുത്തിരുന്ന് 1500 പേരുകളടങ്ങിയ ഗോപാല സഹസ്രനാമം ജപിച്ചു. എന്നിട്ട് ഗോപികമാരോട് പറഞ്ഞു, ഗോപാല സഹസ്രനാമം നിത്യവും ജപിച്ചാൽ ഈ ഉണ്ണിക്ക് ഒരാപത്ത് സംഭവിക്കുകയില്ല. ഇത് കേട്ട് യശോദ മഹാദേവനോട് പറഞ്ഞു, അങ്ങ് എന്നും ഈ വൃന്ദാവനത്തിൽ വസിക്കണം. അത് കേട്ട് മഹാദേവൻ പറഞ്ഞു, ഞാൻ നിത്യവും ഇവിടെ വസിക്കാം, പക്ഷെ ഈ കുഞ്ഞിന് കൊടുക്കുന്ന ആഹാരത്തിന്റെ ബാക്കി നിത്യവും എനിക്ക് നൽകണം, എങ്കിൽ ഞാൻ ഇവിടെ വസിക്കാം. യശോദാമ്മ സമ്മതിച്ചു. കൃഷ്ണ നൈവേദ്യം തരാം എന്ന് പറഞ്ഞ് യശോദാമ്മ പറഞ്ഞാലും മഹാദേവന് കണ്ണനെ അത്ര വിശ്വാസമില്ല, കുറുമ്പനല്ലേ. ചിലപ്പോൾ കണ്ണൻ പൂച്ചകൾക്കും അണ്ണാനും വാനരന്മാർക്കും കൊടുക്കുക. അതുകൊണ്ട് കണ്ണൻ അമ്മ ആഹാരം നൽകുന്ന സമയം മഹാദേവൻ കാക്കയുടെ വേഷത്തിൽ അവിടെ വന്ന് കാത്തിരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ കണ്ണനെ കാണാൻ കൊതിച്ചു എന്ന ഭാവത്തിലാണ് ആശേശ്വർ മഹാദേവ്. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകാൻ മഹാദേവൻ അനുഗ്രഹിക്കുന്നു. ധന്യം വൃന്ദാവനം പുസ്തകത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കഥയാണിത്. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരെയും ശ്രീകൃഷ്ണ ഭഗവാനും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഹരേ കൃഷ്ണ.